കേരളത്തിൽ നിന്ന് വൈകാതെ ഒരു വിശുദ്ധ കൂടി. വാഴ്ത്തപ്പെട്ട മദർ ഏലീശ്വയുടെ വിശുദ്ധവും ധീരവും അചഞ്ചലവുമായ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ജീവിതം അനേകർക്ക് പ്രചോദനമായി തീരുമെന്ന് പെനാങ് രൂപതാ മെത്രാൻ അത്യുന്നത കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് അഭിപ്രായപ്പെട്ടു. കേരള സഭയിലെ ആദ്യ സന്യാസിനിയും ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രഥമ കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭയുടെ സ്ഥാപികയുമായ മദർ ഏലീശ്വായെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയ തിരുക്കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരാപ്പുഴ അതിരൂപതയിലെ ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ നടന്ന തിരുക്കർമ്മങ്ങളുടെ ഭാഗമായി വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ധന്യ മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിനുള്ള അഭ്യർത്ഥന നടത്തി. കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപിച്ചപ്പോൾ ദേവാലയത്തിലെ മണികൾ മുഴങ്ങി. വത്തിക്കാന്റെ ഇന്ത്യയിലെ അപ്പസ്തോലിക പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾദോ ജിറേലി സന്ദേശം നൽകി. കർദിനാൾ ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസ് വാഴ്ത്തപ്പെട്ട മദർ ഏലീശ്വായുടെ തിരുസ്വരൂപം അനാവരണം ചെയ്തു. തുടർന്ന് മദറിന്റെ തിരുശേഷിപ്പ് ഔദ്യോഗികമായി ഏറ്റുവാങ്ങി അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു. ദിവ്യബലിക്ക് ശേഷം ഏലീശ്വാമ്മയുടെ നൊവേന സിബിസിഐ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പ്രകാശനം ചെയ്തു. KRLCBC president arch bishop doctor Varghese Chakkalakkal souvenir പ്രകാശനം നിർവഹിച്ചു. കോഫി ടേബിൾ ബുക്കിന്റെ പ്രകാശനം ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ആദ്യ കോപ്പി മദർ ഷഹീല സിടിസിക്ക് നൽകി നിർവഹിച്ചു. ബസിലിക്കയിലേക്കുള്ള വാഴ്ത്തപ്പെട്ട മദർ ഏലീശ്വായുടെ തിരുസ്വരൂപ പ്രയാണത്തോടെ ചടങ്ങുകൾ സമാപിച്ചു. Zero Malabar major arch bishop Mar Raphael Thattil, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സാംബിയയിലെ ചിപ്പാത്ത രൂപതാ ബിഷപ്പ് ജോർജ് കോസ്മസ് സുമീറെ ലുംഗു, ടാൻസാനിയയിലെ മഫിംഗ രൂപതയിലെ bishop Vincent Cosmas Maugala, Bombay arch bishop John Rodrigues, Agra arch bishop Albert D'Souza, Madras Mylapore arch bishop George Anthonysamy, Lucknow bishop Gerald John Mathias, Bhopal arch bishop Sebastian Durairaj, Berhampur bishop Sarath Chandra Naik, Kannur bishop doctor Johannans, Shimla Chandigarh bishop emeritus Ignatius Loyola Mascarenhas, Jhabua bishop Peter Rumal Kharadi, Sivaganga bishop Lourdes Sivaganga, Imphal arch bishop emeritus Dominic Lumon, Jhansi emeritus bishop doctor Peter Parappully, Kozhikode arch bishop doctor Varghese Chakkalakkal, Thiruvananthapuram arch bishop doctor Thomas J Netto, arch bishop doctor Francis Kallarakkal, bishop Joseph Kariyil, Varapuzha സഹായമെത്രാൻ doctor Antony Valumkal, Kottappuram bishop doctor Ambrose Puthenveettil, Neyyattinkara bishop doctor D Selvarajan, doctor Vincent Samuel, Kollam bishop doctor Antony Mullassery, Punalur bishop doctor Selvister Ponnumuthan, Vijayapuram സഹായമെത്രാൻ doctor Justin Madathiparambil, Alappuzha bishop doctor James Anaparambil, Kochi നിയുക്ത മെത്രാൻ doctor Antony Kattiparambil, Kannur bishop doctor Alex Vadakkumthala, Kannur സഹായമെത്രാൻ doctor Dennis Kuruppassery, Sultanpet bishop doctor Anthonysamy Peter Abeer, Mar Thomas Chakyath, Joshua Mar Ignatios, Mar Aprem എന്നിവർ ദിവ്യബലിയിൽ പങ്കെടുത്തു. തുടർന്ന് ഏലീശ്വ ചരിതം ഗാനശില്പത്തിന്റെ അവതരണമുണ്ടായിരുന്നു. തിരുക്കർമ്മങ്ങളോടനുബന്ധിച്ച് വരാപ്പുഴ അതിരൂപത KLCA, KCYM സംഘടനകളുടെ നേതൃത്വത്തിൽ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച മദർ ഏലീശ്വായുടെ ഛായാചിത്ര പ്രയാണവും വരാപ്പുഴ സെന്റ് ജോസഫ് കോൺവെന്റ് അങ്കണത്തിലെ മദർ ഏലീശ്വായുടെ സ്മൃതി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ലോഗോ പ്രയാണവും ഓച്ചന്തുരുത്ത് കുരിശിങ്കൽ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണവും വല്ലാർപാടം ബസിലിക്കയുടെ മുഖ്യ കവാടത്തിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ doctor Antony Valumkal, Vallarpadam basilica rector father Jerome Chamminikodath, CTC superior general mother Shahila CTC എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്നാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചത്. കേരള സഭയിലെ ആദ്യ സന്യാസിനിയും ഇന്ത്യയിലെ സ്ത്രീകൾക്കു വേണ്ടിയുള്ള പ്രഥമ കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭയുടെ സ്ഥാപികയുമാണ് മദർ ഏലീശ്വ. മദർ ഏലീശ്വ 1866 ഫെബ്രുവരി 13-ന് കൂനമ്മാവിൽ സ്ഥാപിച്ച കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭ ആണ് 1890-ൽ റീത്തടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട് Congregation of Theresian Carmelites, Congregation of the Mother of Carmel എന്നീ രണ്ട് സന്യാസിനി സഭകൾ രൂപം കൊണ്ടത്. മദർ ഏലീശ്വ സ്ത്രീകൾക്കായി കേരളത്തിൽ ആദ്യമായി പ്രത്യേക സ്കൂൾ സ്ഥാപിക്കുകയും കൈത്തൊഴിലുകൾ മുഖേന വനിതാ സ്വാഭിമാനം ഉയർത്തുകയും ചെയ്തു.